ഇതിപ്പോ എപ്പോഴെങ്കിലും നിങ്ങൾ ഇതായിട്ട് പോയിട്ട് അലി എറിയല്ലേ ഇതായിട്ട് പോയിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളെ കൺട്രോളിൽ നിന്ന് പുറത്ത് പോയി നല്ല ഇണക്കൾ.
ഈ ഇതിന്റെ പേര് മുഫാസ.
ഇതിന് പ്രത്യേക പേര് എന്ത് ചെയ്യണ്ട? മുഫാസ.
ആ ആ ആ
മുഫാസ എന്നാണ്. അത് നിങ്ങളിട്ട പേരാ? ഞാനിപ്പോൾ ഉള്ളത് kozhikode beach. Kozhikode ബീച്ചിൽ മുമ്പൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ kozhikode ബീച്ചിൽ വന്നിട്ട് പലരും വന്നു പോയിട്ടുണ്ടാവും. ഇപ്പം kozhikode ബീച്ചിൽ ഞാൻ വന്നിരിക്കുന്നത് മിഡ് നൈറ്റിനാണ്. മിഡ് നൈറ്റിൽ kozhikode ബീച്ചിലെ അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ ആഘോഷം എന്തുണ്ടാവും എന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതും. അതുപോലെ നിങ്ങളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, നമുക്കൊന്ന് വിശാലമായിട്ട് കണ്ടു നോക്കിയാലോ? ഓക്കെ, കുതിര സവാരി ഉണ്ട് കേട്ടോ. കുതിര സവാരി ഇത് നമ്മളെ ശരത്ത് എന്ന് പറഞ്ഞ ആളാണ് ഇതിൻ്റെ റൈഡറാണ്, ഇതിൻ്റെ ഓണറാണ്. നിങ്ങൾ രാത്രി എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
നമ്മളൊരു പത്ത് മണി പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
ആ ഓക്കെ, കുറേ ആയോ ഇതിനായിട്ട്?
ആ പറയാം. ആ
ആ, ഇത് ഇപ്പം സവാരി നടത്താണെന്നുണ്ടെങ്കിൽ ക്യാഷ് എത്രയാണ്?
നൂറ് രൂപ ഒരാൾ.
നൂറ് രൂപ. അത് കുറച്ചുകൂടി മുകളിലേക്ക് വെച്ചോളി. അപ്പോൾ എത്ര സമയമാണ്?
അതിങ്ങനെ ഒരു റൗണ്ട് അടിച്ച് ഇങ്ങനെ വരും നൂറ് രൂപയ്ക്ക്. ഒരു നൂറ്.
നൂറ് രൂപക്ക് നിങ്ങളും കൂടി കയറി ഇരുന്നിട്ട് നിങ്ങൾ താഴെ ഉണ്ടാവാ അങ്ങനെയൊക്കെ.
ആ ഇല്ലില്ല, ഞാൻ അങ്ങനെ പിടിച്ച് ആളെ കയറ്റിയിട്ട് ഞാൻ പിടിച്ചിങ്ങനെ നടക്കും.
ആ വെച്ചാല് സ്പീഡിൽ ഓടൂല. ആ ഓടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ പോയി പോകൂലേ?
സ്പീഡിലല്ല, വാക്ക്. ആ വാക്ക് ചെയ്ത്, അതാണ് വാക്ക് ചെയ്ത് ഇങ്ങനെ.
ആ ഓക്കെ. അല്ലാണ്ട് നിങ്ങളും കൂടെ ഇരുന്നിട്ടുള്ള സ്പീഡ് റണ്ണിങ് റൈഡിങ് അല്ല അല്ലേ?
അല്ല, അങ്ങനല്ല. ആ അങ്ങനല്ല.
ഓക്കെ. അതില് ഇത് നല്ല ഇണക്കൾ. ഇതിന് പ്രത്യേക പേര് എന്ത് ചെയ്യണ്ട?
ഇതിന്റെ പേര് മുഫാസ.
മുഫാസ.
ആ ആ ആ അത് തന്ന ഓണർ.
മുഫാസ എന്നാണ്. അത് നിങ്ങളിട്ട പേരാ? ഓണർ. ആ ശരി.
ആ ഇതിവിടെ പാലക്കാട്.
അവിടെ ഇത് എവിടുന്ന് വാങ്ങി ഞങ്ങള്? പാലക്കാട് നിന്ന് വാങ്ങിയാണ്. ഓക്കെ. ഇതിന്റെ ഭക്ഷണമൊക്കെ?
ഭക്ഷണം ഗോതമ്പിന്റെ ഫ്ലേക്സ് അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുക്കും.
ആ, നിങ്ങൾക്ക് നിങ്ങൾ ഡെയിലി ഇവിടെ റൈഡ് ഉണ്ടോ?
ഡെയിലി ഇല്ല, ഇപ്പം മഴ കാരണം വെയിലുണ്ടാകുമ്പോ അങ്ങനെ ഇറങ്ങാം.
ആ, നിങ്ങൾ വാങ്ങിയിട്ട് ഇപ്പം എത്ര ഇത് ഇതിനെ വാങ്ങിയിട്ട്?
ഞാനിപ്പോ വാങ്ങിയിട്ട് വല്ലാന്നായിട്ടില്ല, ഒരു അഞ്ചാറ് മാസം ഏഴ് മാസം അങ്ങനെ വരും.
ആ ആ
ഇതിന് മുന്നേ വേറൊരു കുതിര ഉണ്ട്, ഒരു കാപ്പി വേറെ ഉണ്ട് കുതിര.
ആ വേറെ ഉണ്ടല്ലോ. ആ, ഇതിനെ ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, ആളടിപൊളിയാ.
നമ്മളെ ദോസ്താട്ടോ മുഫാസ എന്നാണ് ഇതിന്റെ പേര്. മുഫാസ എന്ന് പറഞ്ഞാല് ആണോ പെണ്ണെന്ന് അങ്ങനെ കണക്കൊന്നുമില്ല.
ആണാ ആണാണ് ആണാണ്.
ആണ്. മുഫാസ എന്ന് പറഞ്ഞാൽ സൂപ്പർ റൈഡറാണ്. കുതിരന്റെ പേരാട്ടോ മുഫാസ. അലിക്ക് കയറിയിരിക്കണോ? മുഫാസ നമ്മളെ ദോസ്താട്ടോ. ഇത് നിങ്ങളെ വാങ്ങിയിട്ട് ഇപ്പൊ ഓൾറെഡി നിങ്ങളെ റൈഡിങ് പഠിച്ചതാണോ?
ആ പഠിച്ചതാ.
അത് വേറെ സ്ഥലത്ത് പോയി പഠിച്ചിട്ടുണ്ടോ കാര്യമായിട്ട്?
ആ പഠിച്ചതാ. ആ നമ്മളൊരു സുഹൃത്ത് വഴി ഇതായത്.
അപ്പൊ നിങ്ങള് റോഡിലൂടെ സ്പീഡിലൊക്കെ പോകും.
ഓ റോട്ടിലൊക്കെ ഓടി.
ആ, അതിന് ഇതിപ്പോ ഈ റൈഡിന് ഇതിന് സ്പീഡ് കാര്യങ്ങളൊക്കെ ഈ ഇതിന്റെ മുകളിലാണ്,
ആ ഈ ഇതിന്റെ മുകളിലാണ് എല്ലാ കാര്യവും.
അതിനൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
ആ ബ്രേക്ക് ഹാൻഡില് എല്ലാ കാര്യങ്ങളും.
ആ, ഇതിപ്പോ എപ്പോഴെങ്കിലും നിങ്ങൾ ഇതായിട്ട് പോയിട്ട് അലി എറിയല്ലേ ഇതായിട്ട് പോയിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളെ കൺട്രോളിൽ നിന്ന് പുറത്ത് പോയിക്കണോ?
ഇതുവരെ അങ്ങനെ പോയിട്ടില്ല.
ആ, അങ്ങനെ സംഭവിക്കൊന്നുമില്ലേക്കും അല്ലേ?
ആ ആ സംഭവിച്ചില്ല.
പക്ഷേ നിങ്ങൾ നിങ്ങൾ റൈഡ് നിങ്ങൾക്ക് ഉള്ള പഠനവും ഇതിന്റെ അറിവും കറക്റ്റ് ആയിരിക്കും അല്ലേ?
ആ ആ അതാണ് അതാണ്. അതെ അതെ അതെ.
അലിയെ അലി മണ്ണാ തിന്നാൻ കൊടുക്കണേ.
നമ്മളടുത്തൊരു വിശ്വാസമുണ്ട്. ഏ നമ്മളോടുള്ളൊരു സ്നേഹത്തിന്റെ ഇതില്.
ആ അത് അതുണ്ടാവും അല്ലേ?
ആ
അടുപ്പുണ്ടാവും അല്ലേ?
ഇത് വേറെ അങ്ങനെ ആരെയും പരിക്കേൽപ്പിക്കുന്ന പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ?
ഇല്ല, അങ്ങനൊന്നുമില്ല. ആള് ഭയങ്കര ഇല്ല ഇല്ല, ആള് ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ദേഷ്യം പിടിക്കുക അങ്ങനെ ഒന്നുമില്ല. ആ
മക്കൾക്ക് കൊണ്ടെടുക്കാം, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
അടിപൊളി. ആ, നിങ്ങളെ വീട്ടിലോ വേറെ ആരെങ്കിലും റൈഡ് ചെയ്യണുണ്ടോ അത്?
ആ, ചെറിയ മക്കളൊക്കെ, ആ കുട്ടികളൊക്കെ റൈഡ് ചെയ്യലുണ്ട്.
ആണോ?
ഉം ഉം.
ഓക്കെ. അലിക്ക് കയറണ അലിയെ ബാ.
അപ്പോൾ kozhikode ബീച്ചിൽ വരുന്നവർ മുഫാസയുടെ കൂടെ ഒരു സവാരിയൊക്കെ നടത്തിയിട്ട് പോവാം. ഓക്കെ.
ഐശ്വര്യത വരുന്നതിന് ഐശ്വര്യത മിക്സ് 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 അല്ലേ? ഇഷ്ടംപോലെ ഐശ്വര്യത ഉണ്ട്. ഏത് ഐറ്റം വേണമെങ്കിലും ഇവിടെ ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ക്ലാസിക് ഐശ്വര്യതയാണ്. ദുനിയാവിൽ കിട്ടുന്ന എല്ലാ പഴങ്ങളും ഇവിടെ ഉപ്പിലിട്ട് കിട്ടും. ആ മിക്സ് മിക്സിൽ ആ ചെറീസ് വേണമെന്നില്ല, വേണോ? ചെറീസ് വേണ്ട. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മുഴുവൻ പഴങ്ങളും ഇവിടെ ഉപ്പിലിട്ടിട്ട് സുർക്കൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആക്കി തരും കേട്ടോ. ഇവിടെ എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും? ഒരു മണി വരെ കച്ചവടം. അത് ആ ഒരു മണിക്ക് ശേഷം ആകുമ്പോഴത്തേന് ആളുകളൊക്കെ പോവാം. അല്ലെങ്കിൽ നിങ്ങളെ പെർമിഷൻ ഇത്ര സമയം എന്നുള്ള പെർമിഷൻ ഉണ്ടോ? ഒരു മണിയാ? ആ, ഇവിടെ ഒരു മണി വരെ ഈ സംഭവങ്ങൾക്കൊക്കെ പെർമിഷൻ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു നേരം വെളുപ്പിക്കാൻ. കാരണം ആളുകൾ എന്തായാലും പോകില്ല, ആളുകൾ ഇവിടെ ഉണ്ടാവും. കല്യാണ വീട് മാതിരിയാണ് ഇത്. ഐശ്വര്യത ഇവിടുത്തെ സ്പെഷ്യൽ ഐശ്വര്യതയാണ്. ഞാനൊന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് മറ്റൊരു കൊടുക്കാം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? റിച്ചു കാലുകൊണ്ട് കടലമ്മ എഴുതുന്നുണ്ട് കേട്ടോ. കടലക്കാന്നല്ല കേട്ടോ, കടലമ്മ വേണ്ടിയത്. കടലക്കാന്ന് എഴുതിയാല് കടലൊന്നും മായ്ക്കൂല, കടലമ്മ എഴുതിയാലാ മായ്ക്കാം. അല്ലേ വാ, ഇത് മായ്ക്കണം. ഇവിടെ നിന്നോ, ഞാനും കൂടി എഴുതാം. കാ ഞാൻ എഴുതട്ടെ അല്ലേ, മാറിക്ക്. കട ല മാ. കടലിന് തന്നെ ഒരു ആഘോഷം ഉണ്ട് അല്ലേ? ആളുകൾ കാണുമ്പോഴുള്ള ഒരു സന്തോഷമായിരിക്കുമല്ലോ അല്ലേ? കടലിനും കടലിനും ഫീലിങ്സ് ഉണ്ടല്ലോ. വലിയ തിരകളൊന്നുമില്ല, എന്നാലും സുന്ദരമായി. അലിന്റെ ബാക്കിൽ വേണ്ട കടല് വാ, വന്ന് മായ്ക്ക് എഴുതിയത്, എന്നിട്ട് വേണം വീട്ടിൽ പോവാന്.
ഇനാ കടലമ്മ മായ്ക്കിപ്പോ അല്ലി ഓടണം കേട്ടോ വെള്ളം വരുമ്പോ.
ഈ സമയത്തൊക്കെ ഇവിടെ നല്ല ചൂടുള്ള ചായയും അതുപോലെ തന്നെ ടേസ്റ്റും ചൂടിലും നല്ല കടികളും ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ ഐസ്ക്രീമിൻ്റെ കാര്യം പറയണ്ട, ഇഷ്ടംപോലെ ഫ്ലേവറിൽ ഐസ്ക്രീമുകളുണ്ട്. ഈ കോണിൽ ഇവിടെ നിന്ന് സെറ്റാക്കി തരും. ഇതാണ് നമ്മുടെ kozhikode ബീച്ചിൻ്റെ തിരക്ക്. എത്ര പാതിരായാലും ഇഷ്ടം പോലെ ആളുകളാണ്. നമ്മുടെ ബീച്ചിൽ അർദ്ധരാത്രിയിലൊന്നും എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എറി എണീറ്റ് കൊണ്ട് പോകുന്നോളി. ഇവിടെ പൊളിയാണ്, വൈബാണ്, പ്രത്യേക മൂഡാണ്.
ഇതുപോലെ പാതിരാ നേരത്ത് വന്ന് എൻജോയ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.